കോഴിക്കോട് സീബ്ര ലൈനിൽ വയോധികൻ കാറിടിച്ച് മരിച്ച സംഭവത്തിലെ പ്രതി വ്യാജ ഡോക്ടറാണെന്ന് കണ്ടെത്തി. മലപ്പുറം താനൂർ അഞ്ചുടി സ്വദേശിയായ MP റിയാസാണ് വ്യാജ ഡോക്ടറാണെന്ന് കണ്ടെത്തിയത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തിരുന്നു.
വ്യാഴാഴ്ച രാവിലെ 6:45-ഓടെ നടന്ന അപകടത്തിലാണ് പോലീസിന്റെ പുതിയ കണ്ടെത്തൽ. അന്ന് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബ്ലൂ ഡയമണ്ട് മാളിന് മുൻപിലായി വാഹനാപകടം നടന്നിരുന്നു. തൊട്ടുമുൻപിലുള്ള സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന 73-കാരൻ ഉള്ളിയേരി സ്വദേശി VV Gopalan MP Riyas ഓടിച്ച കാറിടിച്ച് മരിച്ചിരുന്നു. തുടർന്ന് പിടിയിലായ റിയാസ് താൻ ഡോക്ടറാണ് എന്നായിരുന്നു പോലീസിനോട് പറഞ്ഞിരുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പഠിച്ചത് നഴ്സിംഗ് ആണെന്നും മലപ്പുറത്ത് ഡോക്ടറാണെന്ന വ്യാജേന ചികിത്സ നടത്തിയിട്ടുണ്ടെന്നും കണ്ടെത്തിയത്. വ്യാജ ചികിത്സയ്ക്ക് ഇയാൾ നേരത്തെ പിടിയിലായിരുന്നു എന്നും കണ്ടെത്തി. അപകടമുണ്ടാക്കിയതിന് അറസ്റ്റ് ചെയ്ത റിയാസിനെ ജാമ്യത്തിൽ വിട്ടിരുന്നു. അപകടമുണ്ടാക്കിയ കാർ ഇയാളുടെ പേരിൽ ഉള്ളതല്ലെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാൾ ഓടിച്ച കാറിടിച്ച് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ കൊയിലാണ്ടി സ്വദേശിനി സാജിദ അരയിടത്ത് പാലത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Kerala Vision News, Kozhikode.